നമസ്കാരം. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ തിരിച്ചടികളുടെ ദിവസങ്ങളായിരുന്നു. അത്തരത്തിലുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ടെല്ലവീവിലും സെൻട്രൽ ഇസ്രായേലിലും ജെറുസലേമിലും ഒക്കെ തുടർച്ചയായി അപായ സൈറൺ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. തുടർച്ചയായി ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ച് ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ അവസ്ഥയും വ്യത്യസ്തമല്ല. ഇറാന് മുന്നിൽ ഉത്തരം മുട്ടിയ അമേരിക്ക ഇനി എന്ത് എന്നാലോചിച്ച് നെട്ടോട്ടം ഓടുകയാണ്. രണ്ടാം ഘട്ടം ചർച്ച ഇറാൻ ഔദ്യോഗികമായി തന്നെ റദ്ദാക്കിയ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇറാന്റെ നയതന്ത്ര നീക്കങ്ങൾക്ക് മുന്നിൽ അമേരിക്ക പതറിപ്പോകുന്നു. ഇസ്രായേലാണ് ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത്. അമേരിക്ക പരാജയപ്പെട്ടാൽ ആദ്യ അടി ഇസ്രായേലിനായിരിക്കും. എന്തായാലും യുദ്ധമുഖത്തുള്ള പോരാട്ടമുഖത്തുള്ള സംഘങ്ങൾ, ഹൂത്തികളാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഹിസ്ബുള്ളയാണെങ്കിലും അവരെ പ്രചോദിപ്പിക്കുന്ന വിധത്തിലുള്ള നീക്കങ്ങളാണ് ഇറാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഫലം കണ്ടു എന്നുള്ളതാണ്. അത്തരത്തിലൊരു വാർത്ത ഗസയിൽ നിന്നും പുറത്തു വന്നിട്ടുണ്ട്. റഫയിലും അതുപോലെ തന്നെ ഷുജയ്യയിലും ഇസ്രായേൽ സൈനികർക്ക് കൂട്ടമരണം എന്നുള്ളതാണ് വാർത്ത. ഒരു കെട്ടിടത്തിനകത്ത് അകപ്പെട്ടു പോയ ഇസ്രായേൽ സൈനികരെ കൂട്ടത്തോടെ വധിക്കാനോ അല്ലെങ്കിൽ ഗുരുതരമായി പരിക്കേൽപ്പിക്കാനോ ഹമാസിന്റെ സായുധ വിഭാഗം അൽഖസാം ബ്രിഗേഡിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അവരുടെ സ്നൈപ്പർ ഫോഴ്സ് ചില സൈനികരെ വെടിവെച്ചു കൊന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്ന ഇസ്രായേലിന് തിരിച്ചടി നേരിട്ട വാർത്തകളുടെ തുടർച്ചയെന്നോണം അതിശക്തമായ ഒരു തിരിച്ചടി നേരിട്ട വാർത്ത തന്നെയാണിത്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നിലവിൽ ഇസ്രായേൽ വലിയ പ്രതിസന്ധിയിലേക്ക് പോയിട്ടുണ്ട്. അതായത് യുദ്ധമുഖത്തേക്ക് ആളെ കിട്ടുന്നില്ല. നേരത്തെ കരയുദ്ധത്തിനിറങ്ങി ഇസ്രായേൽ സൈന്യം കരകാണാത്ത ഒരവസ്ഥയിലേക്ക് പോയിരുന്നു. ആ അവസ്ഥയിലേക്ക് വീണ്ടും ഇസ്രായേൽ എത്തിയിരിക്കുന്നു. ഒരു ഭാഗത്ത് അമേരിക്ക തളരുമ്പോൾ ആ തളർച്ച ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുന്നത് ഇസ്രായേലിനാണ്. ആ തളർച്ച ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളതാണ്. ആയിരത്തോളം വരുന്ന പൈലറ്റുമാർ അവർ യുദ്ധത്തിനില്ല, യുദ്ധമുഖത്തേക്കില്ല, ഇനി വിമാനം പറത്താനില്ല എന്നൊരു തീരുമാനമെടുത്തിരിക്കുന്നു. ദിനംപ്രതി കൂടുതൽ സൈനികർ ഈ ഒരു നിലപാടിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് രംഗത്തേക്ക് വരുന്നു. ബന്ദികളെ മോചിപ്പിക്കുക, ഗസയിലെ നിരപരാധികളെ കൊന്നൊടുക്കുന്ന നടപടി അവസാനിപ്പിക്കുക, ഇതാണ് ഇസ്രായേലിൽ ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന ഒരു ശബ്ദം. സൈനികരുടെ ഭാഗത്തു നിന്നും അത്തരത്തിലുള്ള ചില ശബ്ദങ്ങൾ ഉയർന്നു വരുന്നു. നേരത്തെ യുദ്ധത്തെ നയിച്ചിരുന്ന പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റും ഇത്തരത്തിലൊരു ആവശ്യം ഉന്നയിച്ചു. അദ്ദേഹത്തെ പിടിച്ച് പുറത്താക്കി. എന്തായാലും പ്രതിഷേധ സ്വരങ്ങൾ ഉയർത്തുന്നവരെ പുറത്താക്കാനോ അല്ലെങ്കിൽ അവരെ വിവിധ കേസുകളിൽ ഉൾപ്പെടുത്താനോ ഉള്ള നീക്കങ്ങൾ ശക്തമായി തന്നെ നടക്കുന്നുണ്ട് എന്ന വാർത്തകൾ പുറത്തു വരുന്നു. എന്നാൽ അവിടെയൊന്നും പതറാതെ അത്തരത്തിലുള്ള നീക്കങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞ് അതിനെയൊക്കെ അവഗണിച്ച് അതിശക്തമായ നീക്കങ്ങളുമായി സൈനികർ ഇപ്പോൾ രംഗത്ത് നിൽക്കുകയാണ്. എന്തായാലും യുദ്ധവിമാനങ്ങൾ, പേരുകേട്ട വ്യോമസേനാ സംവിധാനങ്ങൾ, അതൊക്കെ കട്ടപ്പുറത്ത് കയറ്റേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
പൈലറ്റുമാരാണ് സമരം പ്രഖ്യാപിച്ചത്. ഇസ്രായേൽ എന്ന് പറയുന്ന ചെറിയൊരു രാജ്യമാണ്. അവരുടെ സൈനികമായിട്ടുള്ള അവരുടെ ശേഷി അത് വളരെ വലുതാണ്. അവരുടെ ആയുധങ്ങളും അതുപോലെ തന്നെ ആധുനിക സംവിധാനങ്ങളുമൊക്കെ ഒരുപാട് മുന്നിലാണ്. എന്നാൽ ഇതൊക്കെ നിയന്ത്രിക്കാൻ തീർച്ചയായും മനുഷ്യർ വേണം. വലിയ യുദ്ധവിമാനങ്ങൾ ഉണ്ടായിട്ട് കാര്യമില്ല, അത് പറത്താൻ പൈലറ്റുമാർ വേണം. ആയിരത്തോളം പൈലറ്റുമാർ ഒരേ സമയം ഇനി യുദ്ധമുഖത്തേക്കില്ല, ഞങ്ങൾ ഇനി ജോലി ചെയ്യില്ല എന്ന് തീരുമാനമെടുത്താൽ ആ രാജ്യം വളരെയധികം പ്രതിസന്ധിയിലേക്ക് പോകും. ആ പ്രതിസന്ധി ഇപ്പോൾ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം റഷ്യ ഇവിടെ ഇസ്രായേലിന്റെ എഫ് സിക്സ്റ്റീൻ എന്ന് പറയുന്ന ഒരു യുദ്ധവിമാനത്തെ അടിച്ചിട്ടു എന്ന വാർത്ത, അതും ഇവിടെ പോരാട്ട മുഖത്ത് പ്രവർത്തിക്കുന്ന സംഘങ്ങൾക്ക് പ്രചോദനമുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. കാരണം ഇവരുടെ വ്യോമ സംവിധാനങ്ങൾ, വ്യോമസേനാ സംവിധാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ, ഇതെല്ലാം ഇവിടെ ലോകത്തെ ഏറ്റവും മികച്ചതാണ്. ഇതിനെയെല്ലാം പ്രതിരോധിക്കാൻ ആർക്കും കഴിയാത്ത സാഹചര്യമുണ്ട് എന്നുള്ള ഒരു അഹങ്കാരം അവർക്കുണ്ടായിരുന്നു. ഈ അഹങ്കാരം ഇങ്ങനെ അവരെ എന്തും ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒരു സമയത്താണ് റഷ്യ ഇസ്രായേലിന്റെ ഒരു ഫൈറ്റർ ജെറ്റിനെ തകർത്തിടുന്നത്. ഇപ്പോൾ ഇസ്രായേലിന് വീണ്ടും ഗസയിൽ അതിശക്തമായ ഒരു തിരിച്ചടി നേരിട്ടിരിക്കുന്നു. റഫയിലും ഷുജയ്യയിലും നിരവധി ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്തായാലും ഈ അടുത്ത ദിവസങ്ങളിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തിരിച്ചടികൾ നേരിട്ട, ഒരുപാട് തിരിച്ചടികൾ നേരിട്ട ദിവസങ്ങളായിരുന്നു ഈ കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങൾ എന്ന കാര്യം പറയാതിരിക്കാൻ കഴിയില്ല.